Ichappee the വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ കല്യാണം വരാൻ പോവാണേ. ഞാൻ ഇവിടുന്നൊക്കെ പോവാണ് ഗൈസ്.
ഉം.
അപ്പോൾ ഇവിടെ ഫുള്ള് ക്ലീനിങ് പ്രോസസ്സൊക്കെ ആയിരുന്നു. നമ്മുടെ വഴി മൊത്തം എന്താ പുല്ലൊക്കെ കയറി കിടക്കായിരുന്നു, അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു. അതേപോലെ ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന മരങ്ങളും പിന്നെ നമ്മുടെ പട്ടിക്കൂടൊക്കെ മാറ്റിയാണ് ഫുള്ള് ക്ലീനിങ് പ്രോസസ്സൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെ അല്ലേ?
ആ,
ഉം.
അച്ഛനും അമ്മയ്ക്ക് എന്തോ പറയാനുള്ളേ?
ഉം.
എല്ലാം നല്ല ഭംഗിയാക്കി.
ആ ഇനിയും നാളെയും കൂടെ ഉണ്ടല്ലേ?
ഇനി ആ
നാളെയും കൂടെ കുറച്ച് വൃത്തിയാക്കൽ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുത്തു ഗൈസ്.
ഉം. ഉം.
അമ്മയ്ക്ക് സാരി, അച്ഛന് മുണ്ട് ഷർട്ടൊക്കെ വാങ്ങി ഒരു കല്യാണത്തിന് ചെത്തി വരാനുള്ള പരിപാടിയാണ് ഗൈസ്.
ഉം.
ഞങ്ങളുടെ മോടെ കല്യാണമാ. മോള് ഞങ്ങളെ ഒക്കെ ഇട്ടേച്ച് പോവാ.
ഇട്ടിട്ട് പോവാനോ?
ഞങ്ങ മോള് പോയി ജീവിക്കട്ടെ.
ഉം.
കഴിഞ്ഞ വർഷം നമ്മള് അമ്മയ്ക്കൊക്കെ വയ്യാതെ വന്ന് കൊറേ ഈ വീട് ശോകമുഖമായിരുന്നു ഗൈസ്.
ആ അതെ.
ഉം.
ആ
അച്ഛൻ അമ്മയ്ക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഭയങ്കര കരച്ചിലായിരിക്കും.
ഉം. ഉം.
അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അമ്മയ്ക്ക് വയ്യാതെയായി. അപ്പൊ ഞാൻ രാവിലെ എണീറ്റ് ചെല്ലുമ്പം അച്ഛൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും. പക്ഷേ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ ദേ കഴിയാറായി.
ഉം.
ആ ഒക്ടോബർ തൊട്ടേ നമ്മൾ ഹാപ്പി അല്ലേ?
ഉം.
കഴിഞ്ഞ വർഷത്തെ ഈ ഈ വർഷം ആയപ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര ഹാപ്പിയായി.
ആ ഹാപ്പിയാ ഹാപ്പിയാ ഹാപ്പിയാ. ആ
അങ്ങനെയൊക്കെ
കൊച്ചിൻ്റെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ കല്യാണം കഴിക്കുന്നത്. ഉം.
ഞങ്ങള് കല്യാണം കഴിക്കുന്നതോ?
കല്യാണം നടത്തും, കല്യാണം നടത്തുന്നു.
അല്ല, അല്ലെന്ന് കല്യാണം നടത്തുന്നു. ഇത് കാരണം നമ്മുടെ നമ്മളെ കൊണ്ട് വേറൊരു ആഗ്രഹമൊന്നുമില്ല. ഇതാണ് എൻ്റെ ഏറ്റവും മെയിൻ മെയിൻ.
അമ്മേ,
ശരിയാണോ?
ഉം.
ഉറപ്പാണല്ലോ? ഓക്കെ.
ഉം.
അപ്പം മുടി പഠിച്ചിട്ട് വന്നതേ ഉള്ളു. ഉം. അപ്പം ഞാൻ കറുപ്പിക്കണം നാളെ. ഉം. അതായത് അവരോടൊക്കെ ആ
ഉം.
അച്ഛൻ ലുക്ക് ആവാൻ പോവാ അല്ലേ അച്ഛാ?
പിന്നെ ഉം.
ഉം.
അച്ഛനിപ്പം മുടിയൊക്കെ വെട്ടിച്ചു, ഇനി ഡൈ ചെയ്യണം, മുടിയൊക്കെ ഒന്ന് കറുപ്പിച്ച് അല്ലേ?
ഉം, അതെ. ഉം. ഉം.
പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ.
അതെ തന്നെ. ഉം. ഉം. ഉം.
സുന്ദര കുട്ടപ്പനാണ്.
ഉം. ഉം. എല്ലാവരുടെയും കണ്ണിന് മൂച്ച് നമ്മൾ നല്ല സുന്ദര കുട്ടപ്പനായിരിക്കണം.
മോടെ സ്വന്തം ചെലവിലായി ഇതെല്ലാം നടത്തുന്നത്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാം ഭംഗിയായി നടക്കാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക ഞങ്ങൾ.
അതാണ് നമ്മുടെ വിജയം.
ഞാൻ ഇവരെ രണ്ടുപേരെയും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല ഗൈസ്. എന്ന് വെച്ചാ സ്റ്റോറിയൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ കല്യാണമാണെങ്കിൽ നമ്മൾ ലളിതമായിട്ടുള്ള രീതിയിലാണ് നടത്തുന്നത്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വലിയ രീതിയിലൊന്നും കല്യാണം നടത്തുന്നില്ല. നമ്മുടെ കുറച്ച് ബന്ധുക്കളും പിന്നെ അപ്പുവിൻ്റെ കുറച്ച് ബന്ധുക്കളും ഫ്രണ്ട്സുമായിട്ട് ആ ആ കുഞ്ഞ് കല്യാണം.
നാട്ടുകാർ സ്വല്പം സ്വല്പം
കല്യാണത്തിന് കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ, കാരണം നമ്മളത് പ്രൈവറ്റായിട്ട് നടത്തുന്നേ.
ഉണ്ടാവുള്ളൂ.
ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഞങ്ങൾ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോഴേ, പെണ്ണുകാണൽ കഴിഞ്ഞപ്പോഴേ എൻ്റെ അപ്പുവിൻ്റെ ഫോട്ടോ ഒക്കെ കുറേ മീഡിയയിൽ അവിടെ ഇവിടെ ഒക്കെ വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അതെന്താന്ന് വെച്ചാൽ ഞാനും അപ്പവും ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആരൊക്കെയോ എ I വെച്ചിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ക്രിയേറ്റ് ചെയ്തു. മാരേജ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അത് ഒരു കല്യാണ ഫോട്ടോ പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇച്ചാപ്പിയുടെ മാരേജ് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് ഒരു ദിവസം അമ്മയാണെങ്കിൽ നെഞ്ചൊക്കെ ഇടിച്ച് പടപട പട പട ഇടിച്ചിട്ടൊക്കെ വന്നിട്ട് പറയാം, മോളെ എടി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഏ എന്ത് കല്യാണം കഴിഞ്ഞോ, ഇത് എന്തുവാ അമ്മ, എന്ത് എന്തൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ ഒരു പരസ്പര ബന്ധമില്ലാതെ പറഞ്ഞോണ്ട് ഇവിടെ വന്ന് അണച്ചിരിക്കും. ഞാൻ പേടിച്ചു പോയി, എന്തുവാ അമ്മ എന്തുവാ. അന്നേരം പറയുക, അമ്മ ഇവിടെ റോഡിലെങ്ങാണ്ട് പോയപ്പം ഇവിടെ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സ് ഉണ്ട്, നമുക്കറിയാവുന്ന ആൻറ്റി. അപ്പോൾ പുള്ളിക്കാരത്തി ആ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് കാണിച്ചിട്ട് അമ്മ എടുത്തു പറഞ്ഞു, മോളുടെ കല്യാണം കഴിഞ്ഞല്ലേന്ന്, ഞങ്ങളുടെ അടുത്തൊക്കെ പറയാതെ കല്യാണം കഴിച്ചല്ലേന്ന്. അപ്പോൾ അമ്മ പെട്ടെന്ന് പേടിച്ചു പോയി. എന്ന് വെച്ചാൽ അമ്മയ്ക്കും അറിയില്ല, അവർക്കും മനസ്സിലായില്ല. അപ്പം അത് അവർ ചെയ്തൊരു മിസ്റ്റേക്ക് അല്ലേ. എന്ന് വെച്ചാൽ നമ്മളൊരു ഫോട്ടോ ഇട്ട് അപ്പോഴേ ഒരു മിസ്ലീഡിങ് ആയിട്ടുള്ള ന്യൂസ് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. മാത്രമല്ല നമ്മുടെ കല്യാണമാണെങ്കിൽ എനിക്കിപ്പം ബാക്കിയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ പോലെ ഇങ്ങനെ എല്ലാ മീഡിയ വന്ന് കവർ ചെയ്യണം, എനിക്ക് അങ്ങനെയൊന്നും താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഞാൻ അതിന് മാത്രം വളർന്നു എന്നുള്ളൊരു സംഭവം എനിക്കില്ല. ഞാൻ എന്തെങ്കിലും അങ്ങനെയൊക്കെ ആവുകയാണെങ്കിൽ ഓക്കെ നമുക്ക് മീഡിയ ഒക്കെ ചെയ്യാം. പക്ഷെ ഇപ്പൊ നമുക്ക് പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റായിട്ട് നടത്തുന്നതും നമ്മൾ വെഡിങ്ങിൻ്റെ ആ ഒരു ഡേറ്റ് ആണെങ്കിലും റിവീൽ ചെയ്യുന്നില്ല. കാരണം നമുക്കത് നമുക്ക് എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇപ്പം ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു ഡേ ആണതല്ലേ. അപ്പോൾ നമ്മളത് നമ്മുടെ കുറച്ച് ആൾക്കാർ, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും ആയിട്ട് കുഞ്ഞൊരു കല്യാണം അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഉം.
അതിൻ്റെ അപ്പുറം മീഡിയ അവരിവരൊക്കെ വന്നിട്ട് നമ്മുടെ ഒരു പ്രൈവസിയും പോവും, നമുക്കും ബുദ്ധിമുട്ടാവും. അതിനേക്കാളും നല്ലത് നമ്മുടെ കുറച്ച് നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് കുഞ്ഞൊരു കല്യാണം അല്ലേ.
അത് തന്നെ. ഉം.
പക്ഷേ നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാം ഇവിടെ വെക്കുന്നുണ്ട്. അതിന് നമ്മുടെ നാട്ടുകാരും എൽ അടിച്ചു പൊളിക്കും.
എല്ലാവരും ചേർന്ന് ഒന്ന് സഹകരിച്ചു പോകാം, അടിച്ചു പൊളിക്കുക.
കല്യാണ
ആ
കല്യാണത്തിനെന്ന് പറയുമ്പം കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ, വിരലിലെണ്ണാവുന്ന കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മുടെ ഒരു ചെറിയൊരു സ്വീകരണം നമ്മൾ വെക്കില്ല, ഒരു റിസപ്ഷൻ പോലെ വെക്കുന്നുണ്ട്. അപ്പം അതിൽ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വഴിയേ പറഞ്ഞു തരാം അല്ലയോ?
അതെ.
സഹകരണം എപ്പോഴും നമുക്ക് എപ്പോഴും.
മെയിനാണ് ഗൈസ്. എനിക്ക് അച്ഛൻ്റെ ക്യാരക്ടറാണ് കിട്ടിയേക്കുന്നത്.
ഓക്കെ.
അച്ഛന് വള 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 സംസാരിക്കും, അതേപോലെ ഞാനും വള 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 സംസാരിക്കും, അങ്ങനെയൊക്കെ. അപ്പം അപ്പം അമ്മ അങ്ങനെ നിർത്ത് മനുഷ്യ ഉള്ള രീതിയിലൊക്കെ കൈ കാണിക്കുന്നത്. ഗൈസ് ഇനി നമുക്ക് പുറത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം അല്ലേ അച്ഛാ? വാ.
കാണിക്കൂ.
അച്ഛൻ ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തു ഗൈസ്, കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തു കണ്ടില്ലേ. ഇവിടെ നമ്മുടെ മരങ്ങളും ചെടികളും പിന്നെ നമ്മുടെ പട്ടിക്കൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ മൊത്തം
അപ്പം നമ്മൾ അത് ഫുള്ള് മാറ്റി, അതെല്ലാം കളഞ്ഞിട്ട് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തു. മാത്രമല്ല നമ്മുടെ കിണർ, കിണറിനകത്ത് ഈ ഒരു ഓരോ വെള്ളം പോലെ കയറുമായിരുന്നു കേട്ടോ, അതും ക്ലീൻ ചെയ്തു ഫുള്ള്. പിന്നെ നമ്മൾ കർട്ടനൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ ചെറിയൊരു രണ്ട് ചെടി മാത്രമേ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ കുറച്ചിവിടെ നമ്മൾ ഇനിയും കുറേ റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ അല്ലേ അച്ഛാ? പിന്നെ നമ്മൾ പുറത്ത് വഴിയൊക്കെ വൃത്തിയാക്കി.
ആ ആന്നാന്ന് ഇപ്പം പുറത്തുള്ള വഴി എല്ലാം റെഡിയാക്കി. ഇനിയിപ്പം പന്തലിട്ട് പന്തൽ ഇടാനുള്ള
അച്ഛൻ കാണിച്ചു കൊടുക്ക്, വെളിയിറങ്ങി കാണിച്ചു കൊടുക്ക്.
വെട്ടിയിറങ്ങല്ലേ.
പരിപാടിയൊക്കെ ഇതില്ല.
ഉം.
ഈ ഫ്രണ്ടിൽ നമുക്കൊരു പന്തലിടണം.
ഉം.
ആൾക്കാർ വരാനും പോകാനും നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം അതിനകത്ത് തന്നെ.
ആ. ആ അതെ, നമ്മൾ ഇവിടെ ദേ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട് കണ്ടോ.
അതാണ് നമ്മുടെ ലക്ഷ്യം. അത് തന്നെയാണ്.
നമ്മുടെ വഴിയായിരുന്നു ഇവിടെ എല്ലാം പുല്ലായിരുന്നു.
അത് അങ്ങോട്ടും കാണിച്ചു.
ഇത് അതേപോലെ ഇവിടെ ഫുള്ള് പുല്ല് നിൽക്കുകയായിരുന്നു. ഇവിടെ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യിപ്പിച്ചു. ഇവിടെ ആയിരിക്കും ആ ക്ലീൻ ചെയ്തു.
കണ്ടങ്ങളായിരുന്നു ഇവിടെ നിലങ്ങൾ. ഇപ്പം ഞങ്ങളെല്ലാം ചേർന്ന് എല്ലാം ക്ലീൻ ചെയ്ത് അവിടെ അവിടെ കെട്ടി നിൽക്കുക, സമയമില്ലതായിപ്പോയി.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നല്ലേ അച്ഛാ?
പിന്നെ ആ
ഇപ്പം ഞാൻ പോലും വിചാരിച്ചില്ലേ എന്റെ കല്യാണം ഇത്ര പെട്ടെന്ന് നടക്കും. അച്ഛൻ വിചാരിച്ചായിരുന്നോ?
ആന്നു ഇല്ല. എപ്പോഴും എപ്പോഴും ഞാൻ ഇങ്ങോട്ട് നോക്കിക്കാട്ടാണ്ട് ആ വഴി ഒന്ന് കാണിച്ചു.
വഴി നോക്ക്, കാണിച്ചു തരാം ഗൈസ്.
ഗ്രാവല്
ഇവിടെ ഫുള്ള് വഴിയൊക്കെ നമ്മൾ വൃത്തിയാക്കി.
വേണ്ട. ഇതാണ് ഇതാണ് നമ്മുടെ റോ വഴി.
വഴി ആ വഴി വൃത്തിയാക്കി കണ്ടോ, അവിടെ ഇങ്ങ് വരെ വൃത്തിയാക്കി. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ
കല്ല്.
ഈ ഒരു കല്ലടക്കി നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല, ഇവിടെ വെള്ളം കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്.
അത് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, എന്തായാലും കല്യാണ ടൈമിൽ വെള്ളം കയറാണ്ടിരുന്നാൽ മതി, മഴയൊന്നും പെയ്യാതിരുന്നാൽ മതി.
അത് പെയ്യായിരിക്കും, പെയ്യത്തുമില്ല.
ആ
അത് ഈശ്വരൻ നിശ്ചയിച്ചത്. സർവീശ്വരൻ ഒരാളുണ്ടല്ലോ, നമുക്കത് മാത്രം മതി. ശരിയല്ലേ പറഞ്ഞത്?
പിന്നല്ലാതെ കണ്ടില്ല ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത്, അച്ഛൻ്റെ സൈക്കിളാണ് ഗൈസ്. കണ്ട കണ്ട കണ്ട. ഇനി വേറൊരു കാര്യം കാണിച്ചു തരാവേ. അച്ഛാ കാണിക്കച്ചാ. ഇവിടെ വേറൊരു സംഭവം ഉണ്ടായി, ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ഇവിടെ ഒരു സംഭവം നടന്നു ഗൈസ്.
വാ കുഞ്ഞാ,
എവിടെ ഏതാ ഇവരെ എടുക്ക.
ഓടി വാ, ഓടി വാ.
എന്റെ കാലിൽ എന്റെ കാലില് എന്റെ കാലിൽ എടുത്തോ എടുത്തോ.
വേണ്ടേ വേണ്ടേ
നമ്മുടെ ചെടിക്കും ചിങ്ങളും പിള്ളേരുണ്ടായി ഗൈസ്.
വാ. വേണ്ട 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 ചാട് കിടക്കാൻ. ആ കണ്ടോ, ഇനി ഇനിയുണ്ട്.
ഇതേ ഒരാള്, ഇത് പീറ്റർ. ഞങ്ങൾ ഇവന് പീറ്റർ എന്നാ പേരിട്ടേക്കുന്നത്. ദേ ഇത് ഇവൻ ഇവനെ കുഞ്ഞ്, അവന് കുഞ്ഞുണ്ടായി.
ചാട് ചാടുന്നുണ്ടോ?
അഞ്ച് മക്കളുണ്ട്.
എങ്ങനെ അഞ്ചു മക്കളുടെ അച്ഛനാ.
അഞ്ച് മക്കള്.
വേണ്ടതാണ് മക്കളുടെ അച്ഛൻ. വേണ്ടത് വേണ്ടത്
ഇതാണ് അച്ഛൻ. ഇതല്ല അമ്മ, അമ്മ ദേ നിക്കണു ട്വിങ്കിള്.
വേണ്ടത് അമ്മ. വേണ്ട വേണ്ട വേണ്ട.
ബാക്കി പട്ടിക്കുഞ്ഞുങ്ങൾ എന്താ വെച്ചാ
അപ്പുറത്ത്
അകത്ത് തോണ്ട് നടക്കുന്നു.
അകത്ത് ഉള്ളിൽ കിടന്ന് ഉറങ്ങുകയാണ് അവരെല്ലാവരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇവരെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ ഡീറ്റെയിൽസും കൂടെ ഞാൻ കാണിച്ചു തരാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ദശാമിയെ ചക്കര മക്കളെ കണ്ടോ?
ഉറക്കം തൂങ്ങിയിരിക്കുക. അതായത് അഞ്ചു പേരുണ്ട് കേട്ടോ. ഒരാൾ ഇവിടെ താഴെ ഉണ്ട്.
വേണ്ട വേണ്ട. ആ അതാണ് ഇതാണ് ഇതാണ് ഇതാണ്
ഇത് ഇത് ഇസമോള്, ഇത് ബ്ലൂയി, ബാക്കി എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട് കൈ. ഇപ്പൊ നമ്മുടെ വീട്ടിലെ പട്ടിക്കുഞ്ഞുങ്ങളെ നോക്ക്, ഇത്രയും പേരുണ്ട്. പാവ കുഞ്ഞുങ്ങളുടെ കണക്കുണ്ട് എല്ലാരും. ദേ അവളാണ് അമ്മ ട്വിങ്കിള്, ആ ചിരിച്ചോണ്ടിരിക്കുന്നത്.
ഇത് അമ്മ,
ആ അച്ഛനെ കാണിക്ക്.
ഇത് അമ്മ, ഇത് അച്ഛൻ, ഇത് വല്യമ്മ, ഇതായത് വല്യമ്മ.
ആ ചെറുത് അച്ഛൻ, വല്യമ്മ.
ബാക്കി അഞ്ചെണ്ണം കുഞ്ഞുങ്ങൾ.
ഓ, ഉറക്കം തൂങ്ങുന്നമ്മേ. നമ്മളത് ഇവരെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഇത് കണ്ടോ പീറ്റർ, ഇത്രയും കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ലൂയി ലൂയി കേറിപ്പോയി കേറിപ്പോയി. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാനപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. കണ്ടോ ഇത്രയും കുട്ടികളുണ്ടേ. ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്ക് ഇത്രയും പേരെ നോക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇവർക്ക് പക്ഷെ കൊടുക്കണമെന്നില്ല, പക്ഷെ നമ്മൾ കൊടുക്കും അല്ലേ?
നോക്കിയിരിക്കുന്നു.
കൊടുക്കണം കൊടുക്കണം.
എവിടെ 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 ബ്ലൂയി ബ്ലൂയി എവിടെ? ഹലോ, ഇത് പീറ്റർ കേട്ടോ. ഹലോ പീറ്റർ, ലില്ലി, ഞാൻ പേരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്ക്.
വേണ്ട വേണ്ട, കോഴി
ദേ അത് ലൂയി ലൂയി ലൂയി. പിന്നെ ഇത് ഇസമോള്. ഇസ ഇസ നോക്കട്ടെ. ഹലോ ഹലോ. അഞ്ച് കുട്ടികളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും, ഇങ്ങോട്ട് കാണിക്കും.
കണ്ടോണ്ട്
അത് കാണിക്കും, അത് കാണിക്കും.
നോക്ക് നോക്ക്, അത് കണ്ടോ? ഇത് കണ്ടോ നമ്മുടെ മുറ്റം ഇപ്പൊ ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇവിടൊക്കെ പന്തൽ വരും കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഞാൻ ദേ ഇങ്ങോട്ട് വെച്ചു. ഇവിടെ നല്ല രസം, എനിക്കിപ്പോൾ ഇവിടെ ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. കണ്ടില്ലേ, ഞാൻ വർക്ക് ഏരിയ പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് ചെടികളൊക്കെ എടുത്ത് വെച്ചു. ഇവിടെ ക്ലീനിങ് പ്രോസസ്സ് ഇനിയും ഉണ്ട് കേട്ടോ. നമ്മൾ ഇനിയും കുറേ ചെയ്യാനുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, ടെഡി ടെഡി ഹലോ, എടാ എടാ അഞ്ച് പിള്ളേർ അച്ഛനാവണോ നീ? ടെഡി. ഓ ഓ നോക്കുന്നുണ്ടോ? ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ താഴെ നമ്മളന്ന് പെയിൻറ്റ് ചെയ്തില്ലേ, ഇവിടെ റെഡ് ഓക്സൈഡ് അടിച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് റെഡ് ഓക്സൈഡ് പോവല്ലോ. അവിടെ പോയി പിന്നെ സ്റ്റെപ്പിലൊക്കെ റെഡ് ഓക്സൈഡ് പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ബാക്കി ഔട്ട്ഡോറൊക്കെ നമ്മൾ കുറേയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
വേണ്ട, വവ്വാല് പോകും.
ഏ എവിടെ എവിടെ?
വേണ്ട വേണ്ട.
ഓ ഗൈസ്, വലിയ വവ്വാല് പറന്നുപോയി. അപ്പോൾ ഇനി എനിക്കും അച്ഛനും മാവേലിക്കരയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാനുണ്ട് അല്ലേ അച്ഛാ? അച്ഛൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കും ജോലിയിലാണ് ഗൈസ്. നോക്ക അച്ഛൻ ക്ലീനിങ് പ്രോസസ്സ്. അപ്പോൾ ഇനി നമ്മുടെ കല്യാണത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഡ്രസ്സെല്ലാം വാങ്ങിച്ചു, എൻ്റെ സാരി എടുത്തു. സാരി നമുക്ക് സെലക്ട് ചെയ്ത് തന്നത് നമ്മുടെ പേളി ചേച്ചിയാണ്. അതിൻ്റെ കളർ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതെന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഗസ് ചെയ്യണം കേട്ടോ. പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണ്ട അച്ഛാ.
ആ
വേണ്ട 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 വേണ്ട,
പീറ്ററാണോ? അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം പീറ്റർ.
കടിക്കുന്നു.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.
ടാറ്റ ടാറ്റ.
ഉം.